നമസ്കാരം, ന്യൂ ജെൻ ക്രൈസ്റ്റ് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നു കേട്ടോ. താമരപ്പൂ പോലെ വിരിഞ്ഞു നിൽക്കുന്ന നിന്റെ മിഴികൾ, കാറ്റിലാടുന്ന പൂങ്കുല പോലെയുള്ള നിന്റെ കാർക്കൂന്തൽ, നിലാവിൽ ഒരു പൂ വിരിയുന്നത് പോലെ മനോഹരമായ നിന്റെ മുഖശ്രീ, കൊള്ളാല്ലേ? ഒരു പ്രണയലേഖനത്തിലേതുപോലെ മനോഹരമായ എത്രയോ വരികൾ അവളെ കാണാനെത്തിയവർ അവളോട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ചങ്ങാതിമാരെ, ദാ ഇപ്പൊ അവൾ നിൽക്കുന്നത് കണ്ടോ? ശിരസൊക്കെ ആകെ നമിച്ച് ലജ്ജാഭാരത്താൽ നേരെ നോക്കാൻ പോലും കഴിയാതെ തന്നെ കൊല്ലാൻ വേണ്ടി എറിയാൻ വേണ്ടി ഓങ്ങി വെക്കപ്പെട്ട കല്ലുകൾക്ക് മുമ്പിൽ തന്റെ കൂടെ പാപം ചെയ്തവർ ആരുമില്ലാതെ അവൾ അങ്ങനെ നിൽക്കുകയാണ്. John chapter 8 verses 1 to 11. എന്നാൽ അവൻ മാത്രം അവൾക്ക് വേണ്ടി ഇങ്ങനെ ശബ്ദിച്ചു, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ. പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുകയാണ് ചങ്ങാതി. ഓരോരുത്തരായി കല്ലുകൾ താഴെയിട്ട് സ്ഥലം വിട്ടു. പിന്നീടാണ് ആ ഫാന്റാസ്റ്റിക് സീൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ദാ അവൻ അവൾക്ക് വേണ്ടി എന്തോ നിലത്തെഴുതുകയാണ്. എന്താണ് എഴുതിയെന്ന് ആരും ബൈബിളിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ അവൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവും അവൾക്ക് വേണ്ടി മാത്രം എഴുതപ്പെട്ട ആ വരികൾ. ചങ്ങാതിമാരെ, നമ്മൾ ഇതുപോലെ നിന്നു പോയിട്ടില്ലേ? കുന്നോളം വലിയ പാവവുമായിട്ട് കുമ്പസാരക്കൂടിന്റെ അടുത്ത്, എന്നിട്ട് അകത്തിരുന്നിട്ട് കർത്താവ് നിനക്ക് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ കുന്നിക്കുരുവോളം ചെറിയ ചെറിയ പരിഹാരങ്ങൾ പറഞ്ഞു തന്നത്, ഒരു സ്വർഗസ്നാവേ, രണ്ട് നന്മ നിറഞ്ഞോറമേ എന്നൊക്കെ. എന്നിട്ട് കുമ്പസാരക്കൂട് വിട്ട് പുറത്തിറങ്ങിയിട്ട് നീ എങ്ങനെയാണ് ജീവിച്ചത്? വീണുപോയെന്റെ അച്ചോ, സാഹചര്യങ്ങൾ കൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ ചങ്ങാതി, ദാ മദർ തെരേസ പറയുന്നതൊന്ന് കേട്ടു നോക്കും. എനിക്ക് വിജയിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല, പക്ഷെ ഞാൻ വിശ്വസ്തയായിരുന്നു എന്നാണ് മദർ തെരേസ പറയുക. വിജയിക്കാൻ വേണ്ടി പരിശ്രമിക്കുക ചങ്ങാതി, അതല്ലേ ശരിക്കും വിശ്വസ്തത എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് വിശ്വസ്തതയോടെ ദൈവത്തോട് പെരുമാറാൻ ശ്രമിക്കാം. കാരണം കുരിശിൽ കിടന്നുകൊണ്ട് അവൻ ചുടുചോര കൊണ്ട് നിന്റെ ആത്മാവിന് വേണ്ടി എഴുതിയ പ്രണയലേഖനത്തിന്റെ വശ്യതയോളം നീ വായിച്ച ഒരു പ്രണയലേഖനത്തിനും ആഴമുണ്ടാവില്ല ചങ്ങാതി. അതവിടെ നിൽക്കട്ടെ, സംഗതി ഒരല്പം ശോകമായതായിട്ട് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ കാണാതെ പോയ ആടിനെ തപ്പി നടക്കുന്ന ആ ഇടയന്റെ ഉപമ കൂടി ഒന്ന് മനസ്സിരുത്തി വായിച്ചു നോക്കൂ. അപ്പോൾ ആ കണക്ഷൻ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ആ ഇടയന്റെ സ്നേഹത്തിന്റെ ആഴം കൃത്യമായി അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. This is RJ Father signing off. Thank you.